അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശഅബാൻ 15 ബറാഅത്ത് രാവിനെ കുറിച്ചും ബറാഅത്ത് നോമ്പിനെ കുറിച്ചും അതിന്റെ നിയ്യത്ത്, അന്ന് ദിവസം ചെയ്യേണ്ട പ്രത്യേക കാര്യങ്ങൾ ഏതൊക്കെയാണ്, അന്ന് ദിവസത്തിന്റെ പ്രത്യേകത എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അള്ളാഹു നമുക്ക് ബറാഅത്ത് രാവ് നോമ്പെടുക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. ശഅബാൻ 15-ന്റെ പ്രത്യേകത എന്ത്? അന്ന് അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വന്ന് ചോദിക്കും, പാപമോചനത്തിനായി തേടുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന്. ഞാൻ അവരോട് ക്ഷമിക്കട്ടെ. ഉപജീവനം ചോദിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? അതിനാൽ ഞാൻ അവർക്ക് ബർക്കത്ത് നൽകട്ടെ. ആരെങ്കിലും വിഷമത്തിലാണോ? ഞാൻ അവരെ ആശ്വസിപ്പിക്കട്ടെ. ഈ പരിശുദ്ധമായ രാവിനെ നിങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് ഈ പരിശുദ്ധ രാവിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തണം അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താമെന്ന് നോക്കാം. അന്ന് ദിവസം പകലിൽ നോമ്പ് അനുഷ്ഠിക്കുകയും മഗ്‌രിബിന് ശേഷം 3 യാസീൻ ഓതുകയും അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ദുആ അധികരിപ്പിക്കുകയും മറ്റ് ദിക്റുകളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് ഇങ്ങനെ പറഞ്ഞു: ശഅബാന്റെ മധ്യത്തിലെ രാത്രിയിൽ അള്ളാഹു ഏറ്റവും താഴ്ന്ന സ്വർഗത്തിലേക്ക് ഇറങ്ങി വരുന്നു. ബനു കൽബിന്റെ ആടുകളുടെ രോമങ്ങളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ അവൻ പൊറുക്കുകയും ചെയ്യുന്നു. ബനു കൽബ് എന്നാൽ വലിയ ആട്ടിൻകൂട്ടങ്ങൾക്ക് പേരുകേട്ട അറബ് ഗോത്രത്തെയാണ് പറയുന്നത്. ഇനി ബറാഅത്ത് നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാവണം എന്ന് നോക്കാം. നാം ഈ വർഷത്തെ ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീട്ടുവാൻ നിയ്യത്ത് ചെയ്യുന്നു എന്ന് പറയുക. കൂടാതെ കഴിഞ്ഞ വർഷങ്ങളിലെയോ ഏതെങ്കിലും വർഷങ്ങളിലെയോ റമദാനിലെ ഫർളായ നോമ്പുകൾ ഖളാ ആയും ഇതോടൊപ്പം നിയ്യത്ത് ചെയ്യാം. ഇനി 3 യാസീൻ ഓതുക. യാസീൻ ഓതേണ്ട വിധം: 1, ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി. 2, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ വേണ്ടി. 3, മരിക്കുന്ന സമയം ഈമാനോടുകൂടി മരിക്കുവാൻ വേണ്ടി. കൂടാതെ ഇതോടൊപ്പം സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുക. സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടി 70,000 മലക്കുകൾ പാപമോചനത്തിനായി ദുആ ചെയ്യുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു നമ്മളെ നന്മകളിലേക്ക് അടുപ്പിക്കുകയും ഈമാൻ വർദ്ധിപ്പിച്ചു തരികയും നമ്മുടെ തെറ്റുകൾ പൊരുത്തപ്പെട്ടു തരികയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ബറാഅത്ത് രാവിനെയും നോമ്പിനെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരുടെയും ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. ആമീൻ.